അവളുടെ ദിനങ്ങൾ പാർട്ട് 4. സജന സഞ്ജു. സുനിത ഗേറ്റുകൾ തുറന്ന് രണ്ടും കൽപ്പിച്ച് വസന്തേച്ചി വസന്തേച്ചി എന്ന് നീട്ടി രണ്ട് വിളി. ഓ ആ സുനിതയോ, വായോ ഇരിക്ക്. ചേച്ചി ഒരു 20 മുട്ട വേണമായിരുന്നു. ആ നീ നിൽക്ക് പെണ്ണെ, ഞാനിപ്പോൾ തരാം. ബ്ലൗസ് തയ്ച്ച് കാണുമോ ആവോ ചേച്ചി? എന്തായാലും വാങ്ങിയല്ലേ പറ്റൂ, ഇല്ലെങ്കിൽ എനിക്കല്ലേ വീട്ടിൽ നിന്ന് കിട്ടുക. ചോദിക്കാം, അവൾ മനസ്സിൽ കരുതി. ചേച്ചി ബ്ലൗസ് തയ്ച്ചോ? തയ്ച്ചടി പെണ്ണെ, നീ നില്ല്, ഇപ്പോൾ തരാം. എനിക്ക് സൗദാമിനിയുടെ സ്വഭാവം അറിയില്ലേ, അല്ലെങ്കിൽ നിനക്കാവില്ലേ കിട്ടുക. ആവോ, സുനിത നീട്ടിയൊരു ദീർഘശ്വാസം വിട്ടു. എന്നിട്ട് പറഞ്ഞു, എന്തിനാ എനിക്ക് കിട്ടുന്നേ? വല്യമ്മ പാവ, നാളെ കല്യാണത്തിന് ഇടേണ്ടതല്ലേ, അതാ. ആയിക്കോട്ടെ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അമ്മയും ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പോഴാണ് സുനിതയുടെ കണ്ണിൽ പെട്ടെന്ന് അത് പെട്ടത്. വസന്തേച്ചിയുടെ വീട്ടിന് പുറകിൽ തരിശായി കിടന്ന വസ്തുവിൽ എന്തോ കാര്യമായി നടക്കുന്നു. അവിടെ വസന്തേച്ചിയുടെ മോനും നിൽപ്പുണ്ട്, സന്തോഷേട്ടൻ. എന്തെടുക്കുവാ ചേച്ചി അവിടെ? കുറേ ആൾക്കാരുമുണ്ടല്ലോ. അതോ അവിടെ എന്തോ പുതിയ വീട് പണി നടക്കാൻ പോകുന്നു, അതിൻ്റെ അളവും കാര്യങ്ങളുമൊക്കെ നോക്കാണ്. സന്തോഷിന് കുറച്ചായില്ലേ ഇപ്പോൾ പണിയൊന്നുമില്ലാതിരിക്കുന്നു. അവനും കൂട്ടുകാരും അവിടെ മണ്ണും മറ്റും ചുമക്കാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആണോ? ആ പാവം ചേട്ടന് പൈസയില്ലാതെ വല്ലാതെ വിഷമത്തിലായിരുന്നില്ലേ? അത് നന്നായി. എന്നാൽ ശരി, ഞാൻ പോവുകയാണേ ചേച്ചി. സുനിത നേരെ വീട്ടിലേക്ക്. വീട്ടിലെത്തിയപ്പോൾ സുനിതയുടെ കയ്യിലെ ബ്ലൗസിൻ്റെ പൊതി കണ്ട് സൗദാമിനിക്ക് വലിയ സന്തോഷമായി. ഇടി പെണ്ണെ, നീ പോയി കുളിച്ചിട്ട് വന്ന് എന്തേലും കഴിക്ക്. ആ ശരി വല്യമ്മേ. സുനിത നേരെ കുളക്കടവിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് സുനിത നേരെ അടുക്കളയിൽ വന്ന് ആഹാരമൊക്കെ കഴിച്ചു. പിന്നെ ബാക്കിയുള്ള ജോലിയും മറ്റും ഒതുക്കി. അവൾ നേരെ ഹാളിലെത്തി. അപ്പോഴേക്കും നേരം സന്ധ്യയായിരുന്നു. പിന്നെ നേരെ വിളക്ക് വയ്ക്കാനുള്ള പുറപ്പാടിൽ ആയി സുനിത. അപ്പോഴേക്കും വല്യച്ഛൻ ജോലി കഴിഞ്ഞ് ഉമ്മറത്തെത്തി. കയ്യിൽ നിറയെ കവറുകളുമുണ്ട്. എല്ലാവർക്കും നാളെ കല്യാണത്തിനിടാനുള്ള ഡ്രസ്സും മറ്റ് സാധനങ്ങളുമൊക്കെയാണ്. സുനിത അതൊക്കെ വളരെ ആഗ്രഹത്തോടെ നോക്കി നിന്നു. പാവത്തിന് വളരെ മുഷിഞ്ഞ ഒന്നോ രണ്ടോ ഡ്രസ്സാണുള്ളത്. അവൾക്കായി ഒന്നും തന്നെ വല്യച്ഛൻ വാങ്ങിയിട്ടുമില്ല. അവളുടെ മനസ്സിൽ സാരമില്ല. ഉടനെ വല്യമ്മയുടെ വക ഉപദേശം, സുനിതയെ നീ നാളെ എങ്ങും പോകരുത്, ഇവിടെ കാണണം, എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് നേരെ ചൊവ്വയൊക്കെ ചെയ്യണം. അവൾ ശരിയെന്ന് തലയാട്ടി. എല്ലാ ഉത്തരവാദിത്വവും സുനിതയുടെ തലയിൽ. നേരം അങ്ങനെ വൈകി. എല്ലാ ഉത്തരവാദിത്തങ്ങളും സുനിതയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വല്യമ്മയും വല്യച്ഛനുമൊക്കെ നേരെ റൂമിലേക്ക് കിടക്കാനായി പോയി. നേരം അങ്ങനെ വൈകി. വീട്ടിലെ വിളക്കുകൾ അണഞ്ഞു. എല്ലാവരും ആഹാരമൊക്കെ കഴിഞ്ഞ് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായി. സുനിത തൻ്റെ കിടക്ക വിരിച്ച് ചെറിയ ചിമ്മിണി വിളക്കിൻ്റെ വെട്ടത്തിൽ തൻ്റെ കുട്ടിപ്പട്ടാളങ്ങളെ ഏൽപ്പിച്ച ജോലി ചെയ്യുന്നതിനായുള്ള തയ്യാറെടുപ്പിലാണ് അവൾ. ഒക്കെ തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. ഇങ്ങനെ ആ വേളയിൽ എപ്പോഴോ സുനിത അറിയാതെ മയങ്ങിയിരുന്നു. ഒടുവിൽ നേരം പരപരാ വെളുത്തു. സുനിത പതിവ് പോലെ എണീറ്റ് കുളിച്ച് തുളസിത്തറയിൽ വിളക്ക് വെച്ചു. അപ്പോഴേക്കും വല്യച്ഛനും വല്യമ്മയും മക്കളും ഒരുങ്ങി പോകാനുള്ള തയ്യാറെടുപ്പിൽ സുനിതയിട്ട ചായയൊക്കെ കുടിച്ചിട്ട് വന്നിരുന്നു. അവളോട് യാത്രയൊക്കെ പറഞ്ഞ് അവർ യാത്രയായി. അത് കഴിഞ്ഞ് സുനിത ചെയ്യാനുള്ള ജോലിയൊക്കെ വേഗം തീർത്ത് നേരെ കുട്ടിപ്പട്ടാളങ്ങളുടെ അടുത്തേക്ക് ഓടി. അവർ അവളെ കാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. എത്ര നേരമായി ചേച്ചി, ഞങ്ങൾ ചേച്ചിയെ കാത്തു നിൽക്കുന്നു. ശരി ശരി, എവിടെ എൻ്റെ മാങ്ങ? ഇതാ ചേച്ചിയുടെ മാങ്ങ. ആ എന്താ രുചി, എന്താ ഭംഗി, നല്ല മണമുള്ള മാങ്ങ. ഇനി ഇതാ ഇത് പിടിക്ക്. എന്താ ഇത്, മിഠായിയോ? ആ നീ ഇത് പിടിക്ക്. ആർക്കാ ഇത്? ഞങ്ങൾക്കാ. മണ്ടന്മാരെ, ഇതാ എന്താ മാഷിനുള്ളതാണ്. ഇതെന്താ ആ മാഷിന് മിഠായിയോ? എടാ മണ്ടന്മാരെ, ഇത് മിഠായിയാണ്. എന്നാൽ ഇത് മിഠായിയല്ല എന്ന് വെച്ചാൽ ചേച്ചി തെളിച്ചു പറഞ്ഞേ. എടാ ഇത് കല്ല് മിഠായിയാ, കല്ല് മിഠായി. കല്ല് മിഠായിയോ? ആ നിങ്ങൾ പറഞ്ഞേ ആ മാഷിനെ ചമ്മിപ്പിക്കണമെന്ന്. എനിക്കപ്പോൾ ഇതേ ഒരു ഐഡിയ വന്നുള്ളൂ. സൂപ്പർ ചേച്ചി, ഞങ്ങൾ പോട്ടെ, ബൈ, ബാക്കി വന്നിട്ട് പറയാം. എടാ നിക്ക്, പോകല്ലേ, ഒന്നുകൂടിയുണ്ട്. എന്താ അത്? നിങ്ങൾ ഇത് കൊടുക്കെ കഴിഞ്ഞാൽ മാഷ് ചമ്മിയതിന് ശേഷം ഇന്ന് മുതൽ സ്ഥിരം മാഷിനോട് ഇങ്ങനെ ചോദിക്കണം. എന്താ ചേച്ചി അത്? തന്നെ മാഷേ, തന്നെ മാഷേ എന്ന്. അതെന്തിനാ ചേച്ചി? നിങ്ങൾ ചോദിക്കേ, പിന്നെ ബാക്കി ഞാൻ പറയാം. ഓക്കെ അല്ലേ? ശരി ചേച്ചി, ഡബിൾ ഓക്കെ. അങ്ങനെ കുട്ടിപ്പട്ടാളങ്ങൾ നേരെ വിദ്യാലയത്തിലേക്ക്. പിന്നെ സുനിത പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അവരുടെ മാഷ് വിദ്യാലയത്തിൽ എത്തിയിരുന്നു. കുട്ടികൾ നേരെ മാഷിനടുത്തേക്ക്. മാഷ് പുതുതായി വന്നതല്ലേ? അതെ അതെ, മാഷിന് ഞങ്ങളുടെ വക ഒരു സമ്മാനമുണ്ട്. മാഷ് അത് വാങ്ങി കുട്ടികളോട് നന്ദിയും പറഞ്ഞു. മാഷിന് ഒത്തിരി സന്തോഷമായി. മാഷ് അത് തുറന്ന് കഴിക്കേ. ഇപ്പോൾ വേണ്ട, ഞാൻ പിന്നെ എടുത്തോളാം. മാഷ് അത് നോക്കൂ മാഷേ. അങ്ങനെ കുട്ടികളുടെ നിർബന്ധത്തിന് വഴങ്ങി മാഷ് അത് തുറന്നു. അപ്പോൾ അതാ ആ മിഠായി കവറിനുള്ളിൽ കല്ലുകളായിരുന്നു. മാഷ് ആകെ ചമ്മിയ അവസ്ഥയായി. പിന്നെ കുട്ടികളുടെ വക ഒരു കളിയാക്കലും. തന്നെ സാർ, തന്നെ സാർ. മാഷാകട്ടെ വല്ലാത്തൊരവസ്ഥയിലും. അടിക്കാനും വയ്യ. കുട്ടികളോട് ക്ലാസ്സിൽ പോകാൻ നിർദ്ദേശം. കുട്ടികൾക്ക് സന്തോഷമായി. ഈ സമയം സുനിത
വസന്തേച്ചി
വീടിനടുത്തൂടെ വരികയായിരുന്നു. അവൾ വരുന്ന വഴിയിൽ വസന്തേച്ചിയുടെ മോനും കുറച്ച് കൂട്ടുകാരും നിൽപ്പുണ്ടായിരുന്നു. അവർ പുതിയ ജോലിയുടെ ഭാഗമായി വീട്ടുപണിക്കുള്ള മണ്ണ് ചുമക്കുകയായിരുന്നു. അന്ന് സുനിതയ്ക്ക് 16 വയസ്സേ ഉള്ളായിരുന്നു. വസന്തേച്ചിയുടെ മോനും കൂട്ടുകാരും ഒക്കെ 18 അത്രയേ ഉള്ളൂ. അവൾ വസന്തേച്ചിയുടെ മോനോട് സുഖമാണോ എന്ന് ചോദിച്ചിട്ട് നേരെ വീട്ടിലേക്ക്.
ആ സമയത്താണ് സന്തോഷിൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടത്. സുനിത അകന്നു മാറുന്നതിനനുസരിച്ച് അവൾക്ക് നേരെ ഒരു കണ്ണ് നീളുന്നുണ്ടായിരുന്നു. ആരുടെയായിരുന്നു കണ്ണുകൾ? ആരായിരുന്നിരിക്കും അയാൾ? പിന്നെ അവിടെ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഇതിൻ്റെ ബാക്കി ഭാഗം കാണാൻ ശ്രമിക്കൂ. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. ലൈക്കും കൂടി ചെയ്യണേ. ഓക്കെ കൂട്ടുകാരെ, ബൈ. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. Part 5 next day.
ഇത്രമേൽ മണമുള്ള കുടമുല്ല പൂവുകൾക്കെത്ര കിനാക്കളുണ്ടായിരിക്കും. സന്ധ്യാംബരത്തിന്റെ മന്ദസ്മിതങ്ങളിൽ അവയെത്ര അഴകുള്ളതായിരിക്കും. ഇത്രമേൽ മണമുള്ള കുടമുല്ല പൂവുകൾക്കെത്ര കിനാക്കളുണ്ടായിരിക്കും.